പ്രണവ് മോഹൻലാലിൻ്റെ സിനിമ തിയേറ്ററിലെത്തിയിരിക്കുകയാണ്. ഗംഭീര ഒപ്പീനിയൻ കിട്ടി, സിനിമ മുന്നേറുന്നു. അതേപോലെ ഇപ്പോൾ ലാലേട്ടൻ്റെ മകൾ വിസ്മയ മായ തുടക്കം എന്ന് പറഞ്ഞ സിനിമയിലൂടെ അഭിനയ രംഗത്തേക്ക് തുടക്കം കുറിക്കുകയാണ്. അപ്പോൾ ഗംഭീരമായിട്ടുള്ള ഒരു ലോഞ്ച് നടന്നു ആ ഒരു സിനിമയുടെ. അപ്പോൾ ആ ഒരു സിനിമയെക്കുറിച്ചും ആ ലോഞ്ചിന് കുറച്ച് രസകരമായിട്ടുള്ള കുറേ ഓർമ്മകളൊക്കെ അന്ന് വന്ന ആളുകളൊക്കെ പങ്കുവച്ചിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചും ആ ഒരു സിനിമയെക്കുറിച്ച് എനിക്ക് തോന്നുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. പ്രണവിനെയും മായേനെയൊക്കെ വെച്ചിട്ട് ഒരു എന്താ പറയുക, ഒരു ആംഗ്രി മായ എന്ന് പറഞ്ഞൊരു ഷോർട്ട് ഫിലിമൊക്കെ ചെയ്തിരുന്നു എന്ന് ഇവരുടെ അമ്മ സുചിത്ര മോഹൻലാൽ പറഞ്ഞിരുന്നു. പണ്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ ഉള്ളിലെ കഴിവുകളൊക്കെ അന്നേ തോന്നിയിരുന്നതാണ്. പിന്നെ നമുക്കറിയാം പ്രണവ് ബാലതാരമായിട്ട് വന്നു. ഒന്നാമൻ എന്ന് പറയുന്നൊരു സിനിമയിലെ ലാലേട്ടൻ്റെ മകൻ കുട്ടിക്കാലം അവതരിപ്പിച്ചിട്ടാണ് വന്നത്. പിന്നെ അതിനുശേഷം പുനർജനി എന്ന് പറയുന്ന ഒരു സിനിമ, ആ ഒരു സിനിമയ്ക്ക് പ്രണവിനന്ന് സ്റ്റേറ്റ് അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട് 2002. അത് കഴിഞ്ഞ് പിന്നെ കുറേ കാലം പ്രണവിനെ കണ്ടില്ല. സാഗർ ഏലിയാസ് ജാക്കിയിൽ ഒരു ഒറ്റ ഷോട്ടിൽ വന്നുപോയി. പിന്നെ അത് കഴിഞ്ഞ് അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് ജിത്തു ജോസഫിൻ്റെ കൂടെ വന്നു. പിന്നെ നമ്മൾ കണ്ടു ഈ പറയണ ആദി എന്ന് പറയുന്ന സിനിമയിലൂടെ. പക്ഷെ അപ്പോഴും നമുക്കറിയാം പ്രണവ് 2 വർഷം കൂടുമ്പോൾ ഒരു സിനിമയോ അങ്ങനെയൊക്കെ ചെയ്ത് പിന്നെ ആൾ മുങ്ങും. ഒരു പ്രൊമോഷനോ എവിടെയും എനിക്ക് തോന്നുന്നു പ്രണവ് വാ തുറന്ന് എന്തെങ്കിലും സംസാരിച്ചിട്ട് പോലും നമ്മൾ അധികം കണ്ടിട്ടില്ല. അത്ര അകത്തൊരു ക്യാരക്ടറാണ് പ്രണവിൻ്റെ. റിയൽ ലൈഫിൽ നിന്നാണ് ഫെയിം എന്നൊക്കെ മാറി നിൽക്കാൻ താല്പര്യപ്പെടുന്ന ഒരാളാണ്. അതേപോലെ ലാലേട്ടൻ്റെ മകള് അവർ മായ പുറത്തു പോയിട്ടൊക്കെ പഠിച്ചു. പിന്നെ നമ്മൾ ഈ അടുത്ത് കണ്ടിരുന്നു കോവിഡ് സമയത്തൊക്കെ അവർ പുറത്തെത്തായതിന് ശേഷം ഈ പറഞ്ഞ മാർഷൽ ആർട്സ് അവർ പഠിക്കുന്നതും പിന്നെ അവരൊരു ബുക്ക് എഴുതിയിരുന്നു. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ലാലേട്ടനും ആ ഒരു സ്റ്റേജിൽ വെച്ചിട്ട് ലാലേട്ടനൊക്കെ ഇതിൽ വളരെ എന്താ പറയുക, വളരെ സന്തോഷത്തോടു കൂടിയിട്ടുള്ള ലാലേട്ടനെ നമ്മൾ കണ്ടു. കാരണം ലാലേട്ടൻ പറഞ്ഞ പോലെ പ്ലാൻ ചെയ്തിട്ടൊന്നും ലാലേട്ടൻ സിനിമയിൽ വന്ന ആളല്ല. അപ്പോൾ മക്കൾ രണ്ടുപേരും അവരും പ്ലാൻ ചെയ്തതല്ല, അവരും അവരുടേതായ രീതിയിൽ വരുന്നു. വേണ്ട സപ്പോർട്ട് നമ്മൾ കൊടുക്കുന്നു, ബാക്കി അവരുടെ കഴിവുണ്ടെങ്കിൽ അവരെ പ്രേക്ഷകർ അംഗീകരിക്കും എന്നൊക്കെയാണ് ലാലേട്ടൻ പറഞ്ഞത്. പിന്നെ ഇതിൽ നമുക്കറിയാം ആന്റണി പെരുമ്പാവൂരിൻ്റെ മകൻ ആശിഷ് പ്രൊഡക്ഷൻ സൈഡിൽ ഇപ്പോൾ ആന്റണി പെരുമ്പാവൂരിൻ്റെ കൂടെയുണ്ട്. എമ്പുരാനിൽ ഒരു ചെറിയ വേഷം ചെയ്തു. ഇപ്പോൾ ആശിഷും ഒരു ത്രൂ ഔട്ട് റോള് ചെയ്യുകയാണ്. അതിൽ എന്താണ് ക്യാരക്ടർ എന്നൊന്നും അറിയില്ല. എനിക്കൊന്നും മായക്കാട്ടും ഏജ് കുറവാണ് ശരിക്കും, ആശിഷും ചെറിയ പയ്യനാണ്. അപ്പോൾ ഇതിലവനങ്ങനെ ഒരു പെയറായിട്ടൊന്നും അല്ലാന്ന് തോന്നുന്നു. എന്തായാലും ഇതിൽ എന്താ പറയുക, ജൂഡിൻ്റെ ഒരു സിനിമ 2018-ന് ശേഷം ജൂഡ് പല സിനിമകൾ ചെയ്യുമെന്നുള്ളതൊക്കെ അനൗൺസ്മെൻറ്റും അല്ലെങ്കിൽ പല ന്യൂസൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ജൂഡ് ഇതിലേക്കാണ് എത്തി നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സമയത്ത് ഇപ്പോൾ ലോഞ്ചിൻ്റെ സമയത്ത് മായടമ്മ സുചിത്ര മോഹൻലാൽ പറഞ്ഞത് ജൂഡ് ആദ്യം ഒരു 2 കഥ വന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ആ 2 കഥയും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ജൂഡ് പോയി വേറെ കഥയായിട്ട് വരാമെന്ന് പറഞ്ഞു. പിന്നെ ജൂഡിനെ കാണാനില്ല. അങ്ങനെ വിശാഖ് സുബ്രഹ്മണ്യം, പ്രൊഡ്യൂസറായ വിശാഖ് സുബ്രഹ്മണ്യം ഇവരുടെ ഫാമിലി ഫ്രണ്ടാണ്. വിശാഖിനോട് ചോദിച്ചപ്പോൾ വിശാഖ് പറഞ്ഞു ജൂഡ് വരും ഗംഭീര കഥയായിട്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ ജൂഡ് വന്നതാണ്. പിന്നെ ഞാൻ വേറെ എവിടെയും വായിച്ചു ഇതിൻ്റെ വേറെ 2 റൈറ്റേഴ്സ് കൂടി ഉണ്ട് ജൂഡിൻ്റെ കൂടെ. എനിക്ക് അതിൻ്റെ മറ്റു ഡീറ്റെയിൽസ് അറിയില്ല. അപ്പം പിന്നെ ജൂഡിൻ്റെ എന്തായാലും നമുക്കറിയാം ജൂഡ് ഒരു റൈറ്ററാണ്, സംവിധായകനാണ്. അപ്പോൾ വേറെ റൈറ്റേഴ്സ് ആണെങ്കിൽ ജൂഡിൻ്റെ ഒരു ഇൻപുട്ട് എന്തായാലും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ മായയ്ക്ക് വേണ്ടി ഇപ്പം എന്താ പറയുക തന്നെ ആ ഒരു സിനിമയിൽ റിയൽ ലൈഫിലെ മായയുടെ കുറേ മാനറിസംസും കാര്യങ്ങളൊക്കെ ഈ സിനിമയിൽ കൊണ്ട് ക്യാരക്ടർ ഇട്ടിട്ട് ഇത് പിന്നെ ഒരു ഫാമിലി പടമാണ്, ത്രില്ലറോ അങ്ങനെ ഒരു ആക്ഷൻ പടമൊന്നും അല്ല എന്നുള്ളതാണ് ജൂഡ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ദിലീപ് അത് ഗസ്റ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദിലീപ് പറഞ്ഞ കുറച്ച് കാര്യമുണ്ട്. ദിലീപ് അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് സിനിമയിൽ ആദ്യം പറയുന്നത് ഉള്ളടക്കം എന്ന് പറയുന്ന സിനിമയാണ്. അപ്പോൾ ഉള്ളടക്കം എന്ന് പറയുന്ന ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്തത് ബാലാജി പ്രൊഡക്ഷൻസ്, മോഹൻലാലിൻ്റെ ഫാദറിലോ ബാലാജി എന്ന് പറയുന്ന നടനും നിർമ്മാതാവൊക്കെ ആയിരുന്ന വലിയൊരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ മകൻ സുരേഷ് ബാലാജി, സുചിത്രയുടെ ബ്രദർ, അദ്ദേഹമാണ് ആ സിനിമ പ്രൊഡ്യൂസ് ചെയ്തത്. അപ്പോൾ ആ ഒരു സിനിമയിലാണ് ദിലീപ് അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വരുന്നത്. അപ്പോൾ അന്ന് മുതലേ ഈ ഒരു കുടുംബമായിട്ട് ബന്ധമുണ്ട്. പിന്നെ പ്രണവിനെ ചെറുപ്പം മുതലേ കാണുന്നതാണ്. പിന്നെ ആന്റണി പെരുമ്പാവൂരിനെ കുറിച്ച് പറഞ്ഞ വലിയ ഒരു കാര്യമുണ്ട്. കാരണം ആന്റണി പെരുമ്പാവൂരിനെ അന്ന് മുതലേ കാണുന്നതാണ്. നമുക്കറിയാം, ലാലേട്ടൻ്റെ ഡ്രൈവറായിട്ട് വന്നു, പിന്നെ പ്രൊഡക്ഷൻ മാനേജറും പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് ഒക്കെ ആയിട്ട് വന്നു, പിന്നെ ലാലേട്ടൻ്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായി, പിന്നെ പ്രൊഡ്യൂസറായി, നരസിംഹത്തോടുകൂടി പ്രൊഡ്യൂസറായി മാറിയ ഒരാളാണ്. അപ്പോൾ ഇതിൽ പറഞ്ഞ ആന്റണി MBA ഒന്നും പഠിച്ച ആളല്ല, പക്ഷേ MBAക്കാർ കണ്ടുപിടിക്കുന്നതാണ്. കാരണം ഒരു സിനിമ എങ്ങനെ മാർക്കറ്റ് ചെയ്യണം എന്നുള്ളത് വളരെ വ്യക്തമാണ്. നമുക്കറിയാം, ആന്റണി പെരുമ്പാവൂർ ലാലേട്ടൻ്റെ കൂടെ കൂടിയ ശേഷം പലതരത്തിലുള്ള വിമർശനങ്ങൾ അദ്ദേഹം കേൾക്കുന്നുണ്ടെങ്കിലും ലാലേട്ടൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു ബ്രാൻഡാക്കി മാറ്റിയതും, പിന്നെ എന്താ പറയുക, ഒരു തമാശ രൂപേണാണെങ്കിലും ചില സിനിമയ്ക്കുള്ളിലെ ആളുകളൊക്കെ പലപ്പോഴും പറയാറുണ്ട്, ലാലേട്ടനെ കാശ് കൃത്യമായിട്ട് എണ്ണി വാങ്ങി, എന്താ പറയുക, ലാലേട്ടൻ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിന് എന്ത് വിലയുണ്ടെന്നും ആരും പറ്റിക്കാൻ നിന്ന് കൊടുക്കാതെ കൃത്യമായിട്ട് പൈസ വാങ്ങി എന്താ പറയുക, ലാലേട്ടനെ ഈ ഒരു ലെവലിൽ എത്തിച്ച ഒരാൾ ആന്റണി പെരുമ്പാവൂരാണ്. അത് തന്നെയായിരിക്കാം അദ്ദേഹത്തിൻ്റെ ഒരു വിജയം. അദ്ദേഹം ഒരു നിർമ്മാതാവ് എന്ന രീതിയിൽ എത്രയോ പടങ്ങൾ അദ്ദേഹം ചെയ്തു. വിജയങ്ങളും പരാജയങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കൂടിയും ഇപ്പോൾ കുഞ്ഞാലി മരക്കാർ എന്ന് പറയുന്ന ഒരു സിനിമയെക്കുറിച്ച് അതിൻ്റെ കോ പ്രൊഡ്യൂസർ കൂടിയായ സന്തോഷ് കുരുവിള പറഞ്ഞിട്ടുണ്ട്, ആ ഒരു സിനിമ നമ്മൾ അന്ന് പ്ലാൻ ചെയ്ത സമയത്ത് തന്നെ ഇത്ര രൂപ കൂടിപ്പോയാൽ ഈ സിനിമയ്ക്ക് നഷ്ടം വന്നേക്കാം എന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു സിനിമ അന്നവർ കൃത്യമായിട്ടുള്ള കണക്ക് പുറത്തു വിട്ടിട്ടില്ല. പക്ഷേ ഏകദേശം 50 കോടി രൂപയുടെയൊക്കെ ബഡ്ജറ്റ് വന്നിരുന്നു എന്ന് പറയുന്നു. എന്തായാലും ആ സിനിമയ്ക്ക് ആകെ വന്ന നഷ്ടം 5 കോടി രൂപ മാത്രമാണെന്ന് പറഞ്ഞത്. അപ്പോൾ ഇവർ അതിനെക്കാട്ടൊക്കെ എത്രയോ പ്രതീക്ഷിച്ചിരുന്നു. അതൊരു പക്ഷേ ആന്റണി പെരുമ്പാവൂർ എന്ന് പറയുന്ന ആ ഒരു ബിസിനസ്മാൻ്റെ ഒരു എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ ഒരു കഴിവ് തന്നെയായിരിക്കും. അപ്പോൾ ദിലീപ് പറഞ്ഞ ആ ഒരു പോയിന്റ് തന്നെയാണ്, സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ വരുന്ന ആളുകൾ എന്തായാലും ആന്റണി പെരുമ്പാവൂരെ കണ്ടുപഠിക്കണം എന്നാണ് പറയുന്നത്. എന്തായാലും തുടക്കം തുടങ്ങാൻ പോവുകയാണ്, നമുക്ക് എന്തായാലും നോക്കാം. അപ്പോൾ പ്രണവ് എന്തായാലും പ്രണവിൻ്റേതായ ഒരു സ്പേസ് ഉണ്ടാക്കിയെടുത്തു. ഇപ്പോൾ പ്രണവിനെ കുറിച്ച് വീണ്ടും ട്രോളുകളൊക്കെ വരുന്നുണ്ട്. കാരണം ഇനി പ്രണവ് മുങ്ങും, ഇനി എപ്പോഴെങ്കിലൊക്കെ അടുത്ത പോലെ കാണുള്ളൂ എന്നുള്ളതൊക്കെയാണ് പറഞ്ഞത്. പ്രണവ് കൃത്യമായിട്ട് ഓരോ വർഷവും ഒരു സിനിമ ചെയ്താൽ മതി. പക്ഷെ അതൊരു ഇതേപോലത്തെ ഗംഭീര സിനിമകൾ ചെയ്ത് കഴിഞ്ഞാൽ പ്രണവിന് ഇവിടെ ഒരു സ്പേസ് ഉണ്ട്. നമുക്കറിയാം, ലാലേട്ടൻ്റെ ഫാൻസ് എല്ലാം പ്രണവിൻ്റെയും ഫാൻസാണ്. അവർ പൂർണ്ണമായിട്ടും പ്രണവിൻ്റെ ഫാൻസായിട്ട് മാറും. ഇനിയിപ്പോൾ മകള് മായയും ഈ പറഞ്ഞ ഒരു സ്പേസ് ഉണ്ടാക്കിയെടുക്കുമോ എന്നുള്ളത് നമുക്ക് നോക്കാം. കീർത്തി സുരേഷും അതുപോലെ തന്നെ കല്യാണി പ്രിയദർശിനി ഇവരൊക്കെ മായയ്ക്ക് ആശംസകളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഈ സിനിമാ കുടുംബത്തിൽ നിന്ന് ഓൾറെഡി അവരൊക്കെ എസ്റ്റാബ്ലിഷ്ഡ് ആയി ഇവിടെ. ഇനിയിപ്പോൾ മായയും കൂടി എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ളൊരു നായികയായിട്ട് മാറുമോ എന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം.